അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദാ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമൻ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. വമൻ ഖഫത്ത് മവാസീനുഹു ഫഉലൈക അല്ലദീന ഖസിറൂ അൻഫുസഹും ഫീ ജഹന്നമ ഖാലിദൂൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാർ, അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന ജീവിതം പൂർണ്ണമായും അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ ശക്തമായ ഈമാനും അതുപോലെയുള്ള നല്ല പ്രവർത്തനങ്ങളുമായി കഴിച്ചു കൂട്ടുവാൻ നമ്മൾ ശ്രദ്ധിക്കുക, പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ എല്ലാവിധ ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിനെയും അതുപോലെ ജീവിതത്തെ ആകമാനവും നന്നാക്കിയെടുക്കാൻ ആവശ്യമായ സൽപ്രവർത്തനങ്ങളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. വിശ്വാസം അഥവാ ഈമാൻ അല്ലെങ്കിൽ ഇസ്ലാം അത് പൂർണ്ണമാകുന്നത് ഇങ്ങനെയുള്ള നല്ല പ്രവർത്തനങ്ങളുടെ അകമ്പടിയോടുകൂടെ മാത്രമേ പൂർണ്ണമാവുകയുള്ളൂ എന്നതാണ് മതം പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ ഈമാനിനെ പറ്റി പറയുമ്പോഴൊക്കെ അമലുസ്വാലിഹാത്ത്, ഇന്നല്ലദീന ആമനു വ അമിലുസ്വാലിഹാത്തി എന്ന പദപ്രയോഗം ആവർത്തിച്ച് ഖുർആൻ നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. ഈമാൻ ഉണ്ടാവുകയും അതിൻ്റെ അനുസൃതമായ സ്വാലിഹായ പുണ്യപ്രവർത്തനങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നവർ.
ആ രൂപത്തിൽ മനസ്സിൽ സ്പർശിക്കുന്ന, മനസ്സിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയെല്ലാം ജീവിതത്തിൽ നമ്മളെ സ്വാധീനിക്കും, അല്ലെങ്കിൽ ഏതെല്ലാം രൂപത്തിൽ ആ പ്രവർത്തനങ്ങളെ നമുക്ക് നമ്മളെ സ്വയം നന്നാക്കിയെടുക്കാൻ ഉപയോഗപ്പെടുത്താം എന്നതാണ് രണ്ട് മൂന്ന് പോയിന്റുകളിലായി അള്ളാഹു അറിയിക്കുന്നത്. ഒന്നാമത്തേത്, പ്രവർത്തനങ്ങളിൽ കൂടുതൽ കനം തൂങ്ങുന്ന പ്രവർത്തനങ്ങൾക്ക് പരിഗണന കൊടുക്കണം എന്നാണ് അള്ളാഹു പറയുന്നത്. കനം തൂങ്ങുക എന്നത് നമ്മുടെ സങ്കല്പത്തിലുള്ള തൂക്കമോ തുലാസോ ആവില്ല. പരലോകത്ത് ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ അള്ളാഹു തൂക്കിക്കണക്കാക്കുന്നുണ്ട് എന്നത് ഖുർആൻ ആവർത്തിക്കുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അത് പറയുന്നുണ്ട്. അങ്ങനെ തൂക്കുമ്പോൾ ചില പ്രവർത്തനങ്ങൾക്ക് അത് വളരെ ചെറുതാണെങ്കിലും നല്ല കനം ലഭിക്കും. അപ്രകാരം കനം തൂങ്ങുന്ന പ്രവർത്തനങ്ങൾക്കാണ് വിശ്വാസികൾ മുൻതൂക്കം കൊടുക്കേണ്ടത്. അതാണ് വിജയത്തിന്റെ വഴി എന്നാണ് ഖുർആൻ പറയുന്നത്. ഫമൻ സഖുലത്ത് മവാസീനുഹു ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. മറ്റൊരായത്തിൽ നമുക്കറിയാവുന്ന പോലെ വമൻ സഖുലത്ത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിർ റാദിയ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തുലാസിൽ കനം തൂങ്ങുന്ന ആളുകൾ അവർ തന്നെയാണ് വിജയികൾ, അല്ലെങ്കിൽ സംതൃപ്തമായ ജീവിതം തുടർന്ന് ലഭിക്കുന്നവർ. അപ്പോൾ ജീവിതം പരലോകത്താണെങ്കിലും ഈ ലോകത്താണെങ്കിലും ജീവിതം സുരക്ഷിതമാവാൻ, ആശ്വാസമുള്ളതാവാൻ, എപ്പോഴും മനസ്സിന് അതിലൂടെ സന്തോഷം ലഭിക്കുവാൻ കനമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പല കാര്യങ്ങളെയും പരാമർശിച്ചപ്പോൾ അത് എടുത്തു പറയുകയും ചെയ്തു. മാമിൻ ഷൈഇൻ യൂളഉ ഫിൽ മീസാനി അസ്ഖലു മിൻ ഹുസ്നിൽ ഖുലുഖ് എന്നാണ് ഒരു പരാമർശം. തുലാസിൽ തൂക്കപ്പെടുന്ന, കനം കണക്കാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഭാരമുണ്ടാകുന്നത് സൽസ്വഭാവത്തിനാകുന്നു എന്ന് അദ്ദേഹം ഒന്നിലധികം തവണ ആവർത്തിക്കുന്നുണ്ട്. അപ്പൊ സൽസ്വഭാവം എന്നത് നമുക്ക് പ്രത്യേകമായ പണം മുടക്കോ സമയം നീക്കി വെക്കേണ്ടതോ ഊർജം ആവശ്യമുള്ളതോ ആയ ഒരു പ്രവൃത്തിയല്ല.
നമ്മുടെ നടപ്പു രീതിയിലും പെരുമാറ്റത്തിലും സമീപനത്തിലും ഉണ്ടാവേണ്ട ഒന്നാണ് സൽസ്വഭാവം. അതെവിടുന്നാണ് വരേണ്ടത്? റെഡിമെയ്ഡായി ഉണ്ടാക്കാൻ സാധിക്കുകയില്ല, മനസ്സിൽ നിന്നുണ്ടാവണം. ഒരാളെ കാണുമ്പോൾ എങ്ങനെ സമീപിക്കണം, ഒരു വിഷയത്തെ സമീപിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നുള്ള ചിന്തയും ആസൂത്രണവും നേരത്തെ മനസ്സിൽ നിന്നുണ്ടെങ്കിൽ മാത്രമേ അതിനനുസരിച്ച് കൊണ്ട് അന്നേരം ആവശ്യമായ സ്വഭാവത്തെ മെച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സൽസ്വഭാവം ഏറ്റവും ചെറുതാണെങ്കിൽ പോലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള കനം അന്ത്യനാളിൽ അതിന് അള്ളാഹു നൽകും എന്നതാണ് പ്രധാനമായി നബി എടുത്തു പറഞ്ഞ കാര്യം. അതുകൊണ്ട് നമ്മൾ പറയുന്നത്, ഈ ചെറിയ പ്രവർത്തനമാണെങ്കിൽ പോലും മനസ്സിനെ സ്പർശിക്കുന്ന, മനസ്സിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണെങ്കിൽ മാത്രമേ അതിന് ഈ പറഞ്ഞ ഒരു കനം തോന്നുകയുള്ളൂ. ഒരു മനുഷ്യനെ, ഒരു സുഹൃത്തിനെ കാണുമ്പോൾ ചുണ്ടിൽ സ്വാഭാവികമായ ഒരു പുഞ്ചിരി വരും. അത് ഒരു നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മൾ ശീലിച്ചു വന്നിരിക്കുന്ന ഒരു ഉപചാരമാണ്. പക്ഷേ ആ പുഞ്ചിരിയുടെ അല്ലെങ്കിൽ പ്രസന്നമായ മുഖത്തിന്റെ പിന്നിൽ കുറച്ചുകൂടി ഈമാനികമായ വികാരമുണ്ടെങ്കിൽ, അള്ളാഹുവിനെ കണ്ടുകൊണ്ടുള്ള വികാരം ആ പുഞ്ചിരിക്ക് പിന്നിലുണ്ടെങ്കിൽ അത് കേവലം ഒരു പുഞ്ചിരിയല്ല, ഒരു പുണ്യമായിട്ട് സ്വതക്കയായിട്ട് രേഖപ്പെടുത്തും. ആ പുണ്യവും പുഞ്ചിരിയും ഒക്കെയാണ് നാളെ പിറ്റേന്ന് കൂടുതൽ കനം തൂങ്ങുന്ന പ്രവർത്തനങ്ങളായിട്ട് മാറുക. വളരെ ചെറിയ പ്രവർത്തനങ്ങൾ, അൽഹംദുലില്ലാ തംലഉൽ മീസാൻ എന്ന് നബി ഒരിക്കൽ പറയുകയുണ്ടായി. നമ്മളൊക്കെ ചെല്ലാറുള്ള ദിക്ർ ദുആ, സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ധാരാളമുണ്ട്. ഓരോന്നിനെയും എടുത്ത് പറഞ്ഞപ്പോൾ മീസാൻ നിറഞ്ഞു നിൽക്കുന്നതാണ് അൽഹംദുലില്ലാ എന്ന വാക്ക്. ആ വാക്കും അങ്ങനെ നിറയാൻ പാകത്തിൽ കേവലം യാന്ത്രികമായി ചൊല്ലിയാൽ ഉണ്ടാവുന്നതല്ല, മനസ്സിൽ തട്ടിയുള്ള നമുക്കെന്തെല്ലാം അനുഗ്രഹങ്ങളും സൗകര്യങ്ങളുമാണോ അള്ളാഹു നൽകിയിരിക്കുന്നത്, അതിന് പ്രത്യുപകാരമായി നാം നിർവഹിക്കേണ്ട നന്ദി പ്രകടനത്തിന്റെ ഏറ്റവും മിനിമമാണ് അൽഹംദുലില്ലാ എന്നത്. അങ്ങനെയുള്ള ഒരു ഫിക്രത്തിൽ, ഒരു ചിന്തയിൽ ആ വാക്ക് നാവ് കൊണ്ട് മൊഴിയുകയാണെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ നാവിൽ നിന്ന് വരുന്നതല്ല, മനസ്സിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന് ഭാരവും പരലോകത്ത് കൂടുന്നതായിരിക്കും എന്നർത്ഥം. ഇതാണ് പ്രവർത്തനങ്ങളുടെ ഭാരം കണക്കാക്കാൻ നബി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ.
അതുപോലെ തന്നെ ഭാരം കണക്കാക്കാൻ മറ്റൊരു മാനദണ്ഡവും കൂടിയുണ്ട്. നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ അതൊന്ന് പട്ടികയാക്കുകയാണെങ്കിൽ അനന്തമായി നീണ്ടുപോകും. എത്രയെല്ലാം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരു അനുഗ്രഹവും കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന വിലപിക്കുന്ന ഒരാൾക്കും ധാരാളമായി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ എങ്ങനെയാണ് വിലമതിക്കേണ്ടത് എന്നതിന് നബി ഒരു കാര്യം പറയുകയുണ്ടായി. പരലോകത്ത് വെച്ച് ഒരാളോട് അള്ളാഹു ചോദിക്കുന്ന ചില ചോദ്യങ്ങളിൽ ഇന്ന അവ്വല മാ യുസ്അലു അൻഹു യൗമൽ ഖിയാമ അൻ യുഖാല ലഹു അലം നുസഹി ജിസ്മക. ഒരാളോട് ആദ്യഘട്ടത്തിൽ അള്ളാഹു ചോദിക്കുന്ന ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഇപ്രകാരമായിരിക്കും: നിനക്ക് മനുഷ്യ ശരീരത്തിന് ആരോഗ്യം നാം നൽകിയില്ലേ? ദാഹിക്കുമ്പോൾ തണുത്ത വെള്ളം കുടിക്കാൻ നൽകിയില്ലേ? എന്നിങ്ങനെയായിരിക്കും ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ എണ്ണിപ്പറഞ്ഞുകൊണ്ട് അള്ളാഹു അവനെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ നമ്മൾ പറയുന്നത്, ഒന്നും ലഭിച്ചില്ല എന്ന് പറയുന്നവർക്ക് പോലും ഇങ്ങനെയുള്ള നമ്മൾ ചെറുതാകുന്നു എന്ന് വിചാരിക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണിക്കണക്കാക്കിയാലും അത് അനന്തമായി നീണ്ടുപോകും. പ്രശ്നം അവിടെയല്ല. ഈ അനുഗ്രഹങ്ങൾക്ക് പകരം നാം എന്താണ് അങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്നത് എന്നതാണ്. അവിടെയാണ് ഒരു തൂക്കത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന ആയുസ്, നമുക്ക് ലഭിച്ചിരിക്കുന്ന വിജ്ഞാനം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, വരുമാനം, മറ്റു സംഗതികളൊക്കെ തൂക്കി നോക്കുകയാണെങ്കിൽ, അഥവാ തുലാസിന്റെ ഒരു തട്ടിൽ വെച്ച് മറ്റേ തട്ടിൽ നമ്മൾ ചെയ്യുന്ന നമസ്കാരം, പുണ്യം, ഖുർആൻ പാരായണം, സ്വതക്കകള്, അങ്ങനെയുള്ള പുണ്യങ്ങൾ മറുഭാഗത്തും വെച്ചാൽ ഏതായിരിക്കും കൂടുതൽ കനം തൂങ്ങുക എന്നതാണ് ഈ താരതമ്യം. ഉറപ്പാണ്, നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹു നൽകിയിരിക്കുന്ന ചെറുതും വലുതുമായ ഓരോന്നും അനുഗ്രഹമായി എണ്ണിത്തിട്ടപ്പെടുത്തിയാൽ നമ്മൾ മറുഭാഗത്ത് എത്ര ചെയ്താലും അതിന് പകരം ആവില്ല. അതാണ് ആ താരതമ്യത്തിന്റെ ലളിതമായ ഒരു വശം. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങൾക്കും വിലമതിക്കുമ്പോൾ ഏറ്റവും ചെറിയ അനുഗ്രഹം പോലും എനിക്ക് അമൂല്യമാവുന്നു എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് മറുഭാഗത്ത് ധാരാളമായി പ്രവർത്തനങ്ങൾ അതിൻ്റെ നന്ദി പ്രകാശിപ്പിക്കുവാൻ വേണ്ടി ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കും ഈ പറഞ്ഞ പോലെ ഭാരം കൂടുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതാണ് പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തേത്, ഭാരം കൂടുതലുള്ളത് തെരഞ്ഞെടുത്ത് പ്രവർത്തിക്കണമെന്നത്. രണ്ടാമത്തെ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നമ്മൾ വളരെ സങ്കീർണമായ വിഷമങ്ങളിലും പ്രയാസങ്ങളിലും പെടുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ട്, അള്ളാഹുവിനോട് ചോദിക്കാറുണ്ട്. എത്ര പേർക്ക് എൻ്റെ ഈ ചോദ്യം അള്ളാഹു തട്ടിക്കളയുകയില്ല എന്ന് ഉറപ്പിക്കാൻ സാധിക്കും? നബി പറയുന്നത്, അങ്ങനെ വളരെ പ്രയാസകരമായ ഒരു ഘട്ടത്തിൽ നാം നിൽക്കുമ്പോൾ ഞാൻ ജീവിതത്തിൽ ചെയ്തു വച്ചിരിക്കുന്ന ഇന്ന പ്രവർത്തനം എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു എന്നെ മടക്കി അയക്കുകയില്ല, എന്തായിരുന്നാലും എൻ്റെ ആവശ്യം നിർവഹിച്ചിരിക്കും എന്ന ഒരു ഉറപ്പ് പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്കുണ്ടാവണം. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഭവവും പറയുന്നുണ്ട്. നമ്മൾ പലപ്പോഴും അത് കേട്ടിരിക്കും. യാത്രാ മധ്യേ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ച രണ്ട് മൂന്ന് ആളുകളുടെ അനുഭവം. വിശ്രമിക്കാൻ വേണ്ടി ഗുഹയിലേക്ക് കയറിയപ്പോൾ ഗുഹാമുഖത്തേക്ക് മുകളിൽ നിന്ന് ഒരു വലിയ കല്ല് വന്ന് വീണ് ഗുഹയുടെ വാതിൽ അഥവാ ഗുഹാമുഖം അടഞ്ഞുപോയി. അവർക്കിനി പുറത്തേക്ക് രക്ഷപ്പെടാൻ ഒരു പാകവുമില്ല എന്ന അവസ്ഥയിലായി. അന്നേരം ഈ മൂന്ന് പേരും അള്ളാഹുവിൻ്റെ കാരുണ്യം ചോദിച്ചു വാങ്ങാൻ വേണ്ടി അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ എടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചു. ഒന്നാമൻ പ്രാർത്ഥിച്ചത് അയാൾക്ക് വളരെ വയസ്സായി നിൽക്കുന്ന മാതാപിതാക്കൾക്ക് ഒരു സന്ദർഭത്തിൽ ചെയ്തു കൊടുത്ത ഒരു ഉപകാരമാണ്. പടച്ചവനെ, അങ്ങനെ എൻ്റെ ഉമ്മയെയും ബാപ്പയെയും ഞാൻ സ്നേഹിച്ചുവെങ്കിൽ അതിൻ്റെ പുണ്യം കൊണ്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ എന്നാണ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. അള്ളാഹു തത്സമയം തന്നെ ആ കല്ല് അല്പം നീങ്ങി അല്ലെങ്കിൽ നീക്കി മാറ്റി എന്നാണ് ഹദീസിൽ പറയുന്നത്. രണ്ടാമൻ പറയുന്നത് അയാൾ സാമ്പത്തിക രംഗത്ത് കാണിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സത്യസന്ധതയായിരുന്നു.
കൂലി കൊടുക്കാനുള്ള തൊഴിലാളിക്ക് കുറേ കാലം കഴിഞ്ഞ് അന്ന് കൊടുക്കേണ്ടിയിരുന്ന കൂലിയും അതിന്റെ പത്തരട്ടിയും കൊടുത്തു എന്നത്. അത് ഉദ്ധരിച്ചുകൊണ്ട് അയാൾ പറയുന്നത്, ഞാൻ ഇങ്ങനെ ചെയ്തത് നിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ്, ആ നിലക്ക് നീ ഞങ്ങളെ ഈ പ്രയാസത്തിൽ നിന്നും രക്ഷിക്കണേ എന്നാണ്. കുറച്ചുകൂടി അവർക്ക് ഭയാശങ്ക ഉണ്ടാക്കിയ ആ പാറ തുറസായി മാറി നിന്നു എന്നാണ് പിന്നീട് പറയുന്നത്. മൂന്നാമന്റെ പ്രാർത്ഥന അയാൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയപ്പോൾ ചെയ്യാൻ തോന്നിയ ഒരു ദുഷ്പ്രവൃത്തിയിൽ നിന്ന്, നീചപ്രവൃത്തിയിൽ നിന്ന് ഇത്തക്കില്ല, അള്ളാഹുവിനെ സൂക്ഷിക്കൂ എന്ന് കേട്ടപ്പോഴേക്കും അയാൾ സ്വയം പിന്മാറി എന്നാണ്. അങ്ങനെ സ്വയം പിന്മാറിയത് പടച്ചവനെ നിന്നെ പേടിച്ചിട്ടാണെങ്കിൽ നീ ഞങ്ങളെ രക്ഷിക്കണേ എന്നായിരുന്നു മൂന്നാമന്റെയും പ്രാർത്ഥന. അപ്പോൾ ഈ കഥയുടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നമുക്ക് പോവേണ്ടതില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യമാണ്. ഇതിലുള്ള പ്രധാനപ്പെട്ട പ്രമേയം, പ്രയാസങ്ങളിലും വളരെ സങ്കീർണമായ ബുദ്ധിമുട്ടുകളിലും പെടുമ്പോൾ ഒരാൾക്കുള്ള പിടിവള്ളിയായിട്ട് അവൻ ചെയ്തു വച്ചിരിക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുക. ഈ രൂപത്തിൽ ഇതിന് സമാനമായ പല സങ്കീർണ ഘട്ടങ്ങളിലും നമ്മൾ പെടാറുണ്ട്. അപകടങ്ങൾ, രോഗങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, മറ്റു പരാജയങ്ങൾ. അന്നേരമൊക്കെ പടച്ചവനെ നീ എന്നെ കൈവെടിയല്ലേ എന്ന് പറയുവാൻ ജീവിതത്തിൽ വളരെ ആത്മാർത്ഥമായി മനസ്സിൽ സ്പർശിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും പ്രവർത്തനങ്ങൾ നമുക്ക് നമ്മളുടെ റിസർവിലുണ്ടോ, നമ്മളുടെ കരുതൽ നിക്ഷേപത്തിലുണ്ടോ എന്നതാണ് ചോദ്യം. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് എനിക്ക് ഇന്ന സമയത്തേക്ക് ഇന്ന സന്ദർഭത്തിലേക്ക് ഇത് ആവശ്യമായി വരും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രവർത്തനങ്ങൾ ചെയ്യുക. അത് ഒരിക്കലും എടുക്കാത്ത ഒരു ശേഖരമായിട്ട് വെക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള അപകടാവസ്ഥയിൽ മാത്രം അതെടുത്ത് ഉദ്ധരിക്കുമ്പോൾ അതിന് അള്ളാഹുവിന്റെ പക്കൽ നിന്ന് നമുക്ക് തത്സമയം പ്രത്യുത്തരം ലഭിക്കുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങളും, പ്രവർത്തനങ്ങൾക്ക് കനം തൂങ്ങുക എന്നതും പ്രയാസവേളകളിൽ ചോദിച്ചാൽ അള്ളാഹു തട്ടിക്കളയുകയില്ല എന്നതിനും ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ ക്രമീകരിക്കുക, വർദ്ധിപ്പിക്കുക, സൂക്ഷിച്ച് അത് പരിക്കുമേൽക്കാതെ നമ്മൾ അതിനെ സംരക്ഷിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അവന്റെ എല്ലാവിധ റഹ്മത്തും നൽകി ഈ ലോകത്തും മരണാനന്തര ജീവിതത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രവർത്തനങ്ങളിൽ മനസ്സിനെ സ്പർശിച്ചുകൊണ്ട് ഉണ്ടാവാൻ ആവശ്യമായ മൂന്നാമതൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നത് തുമഅനീനത്തുൽ ഖൽബ്, മനസ്സിന് സമാധാനം ഉണ്ടാകുന്ന പ്രവർത്തനം. മനുഷ്യന്റെ മനസ്സ് എപ്പോഴും വെപ്രാളപ്പെട്ടുകൊണ്ടാണ്. ഒരു ദിവസം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അടുത്ത രാത്രി ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഈ പത്ത് പതിനഞ്ച് പതിനാറ് മണിക്കൂറും പലതരത്തിലുള്ള ചിന്തകളും സങ്കീർണതകളും സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും ഒക്കെയായിട്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. എങ്ങനെയാണ് മനസ്സിന് ആശ്വാസം കിട്ടുക എന്നതിന് ഖുർആൻ നൽകുന്ന ഒരേ ഒരു ഉത്തരം അള്ളാഹുവിനെ കൂട്ടുപിടിക്കുക എന്നത് മാത്രമാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവിനെ യഥാവിധി മനസ്സിൽ സൂക്ഷിച്ച് സ്മരിച്ച് ഓർമ്മിച്ചുകൊണ്ട് ജീവിച്ചാൽ ഏത് സംഘർഷാവസ്ഥയിലും നിങ്ങൾക്ക് അല്പമെങ്കിലും ആശ്വാസം കിട്ടും. അപ്പൊ അള്ളാഹുവിനെ പറ്റിയുള്ള ദിക്ർ, ദിക്റുള്ള ഉള്ള ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനങ്ങളും മനസ്സിനെ നന്നാക്കാനും ജീവിതത്തെ സംസ്കരിക്കാനും ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ സ്വീകരിക്കണമെന്നർത്ഥം. പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുമ്പോഴും മനസ്സിന് സംതൃപ്തി ഉണ്ടാകും. നമുക്ക് തന്നെയും ഞാനത് ചെയ്തല്ലോ എന്ന ഒരു ആത്മസംതൃപ്തി വരും. എന്താകുന്നു കാരണം? അത് മനസ്സിനെ സ്പർശിച്ചിട്ടുണ്ട്, ഈമാനിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്, മനുഷ്യർക്ക് ഉപകാരം ഉപകരിച്ചിട്ടുണ്ട്, അതിനേക്കാൾ കൂടുതൽ പടച്ചോനും സ്വീകരിക്കും. ഇങ്ങനെയുള്ള ഒരു പ്രതീക്ഷയിലാണ് ചില പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് തെല്ല് ആശ്വാസമുണ്ടാവുക. പക്ഷേ മറ്റു പല കാര്യങ്ങളും മനസ്സിന് അസ്വാസ്ഥ്യമുണ്ടാക്കാറുണ്ട്. അങ്ങനെ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ മാറ്റിവെക്കുകയും ചെയ്യുക. നബിയുടെ ശിഷ്യന്മാരിൽ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അനുഭവം പറയുന്നുണ്ട്, ജനങ്ങളെല്ലാം നബിയോട് നന്മ എന്താണ്, പുണ്യം എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയായിരുന്നു ചോദിച്ച് സമീപിച്ചിരുന്നത്. ഞാനാവട്ടെ കുന്തു അസ്അലുഹു അനിശ്ശർ, തിന്മ എന്താണ് എന്നായിരുന്നു ഞാൻ ചോദിച്ചിരുന്നത്. തിന്മ ചെയ്ത് രസിക്കാനും ആനന്ദിക്കുവാനുമല്ല, മഖാഫത്ത അൻ യുദ്രികനി, തിന്മ എന്നെ ബാധിച്ചേക്കുമോ എന്ന ജാഗ്രതയിൽ കഴിയാൻ, അത് മാറ്റിവെക്കാൻ വേണ്ടി തിന്മകളെ പറ്റിയായിരുന്നു ഞാൻ കൂടുതൽ നബിയോട് ചോദിച്ചത് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഒരു വിശ്വാസി എന്ന നിലക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് തിന്മ എന്താകുന്നു എന്നറിയുകയും അത് പൂർണ്ണമായിട്ടും പിഴുതെടുത്ത് ജീവിതത്തിന്റെ പടിക്ക് എറിയുകയും ചെയ്യുന്നത്. അൽ ഇസ്മു മാ ഹാക ഫീ നഫ്സിക എന്ന് നബി പലതവണ പറഞ്ഞിട്ടുണ്ട്. മനസ്സിന് അസ്വാസ്ഥ്യമുണ്ടാക്കുന്ന, മനസ്സിന് കുറ്റബോധമുണ്ടാക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെ തന്നെയാണ്. അതൊരു വാക്കാണെങ്കിലും ഒരു സമീപനമാണെങ്കിലും പരിഹാസം കലർന്ന ചിരിയാണെങ്കിലും എന്താണെങ്കിലും അത് എപ്പോഴെങ്കിലുമായിട്ട് മനസ്സിനെ വ്രണപ്പെടുത്തി കുറ്റപ്പെടുത്തി നമുക്ക് ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കും. അപ്പം നാം മൂന്നാമതായിട്ട് ഖുർആൻ പറയുന്നത്, റസൂലുള്ള പറയുന്നത്, മനസ്സിന് സംതൃപ്തിയും സന്തോഷവും ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ മുഴുകുക, അതല്ലാത്ത എല്ലാ പ്രവർത്തനങ്ങളും മാറ്റി വെക്കുകയും ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളും പതിവാക്കിയാൽ, ശീലമാക്കിയാൽ, ഇപ്പോൾ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ തന്നെ ഇത് മൂന്നും കിട്ടുവാൻ പാകത്തിൽ ക്രമീകരിച്ചാൽ അതിലൂടെ തന്നെ നമുക്ക് ജീവിതത്തെ സന്തോഷകരമാക്കാം. എപ്പോഴും ഈമാനിന്റെ വസന്തത്തിലും വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും പ്രകാശത്തിലും നമുക്ക് മുന്നോട്ട് പോവുകയും ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല ആളുകളായി, നല്ല വ്യക്തികളായി നമ്മളുടെ വീടും കുടുംബവും മക്കളും ഒക്കെ അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിൽ സച്ചരിതരായി ജീവിക്കുന്ന ഒരവസ്ഥ നൽകി അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കും നമ്മുടെ കഴിഞ്ഞു പോയ മാതാപിതാക്കൾക്കുമൊക്കെ ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഒരു സുഹൃത്ത് മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിനും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചികിത്സയിലുള്ള നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ആളുകൾ ധാരാളമായിട്ട് ഇസ്ലാമിന്റെ സേവനം ചെയ്യുകയും ഇസ്ലാമികമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ആളുകളുമുണ്ട്. അവർക്കെല്ലാം അള്ളാഹു ശിഫ നൽകി ആരോഗ്യത്തിലേക്ക് വരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. اللهم أجرنا من النار وأدخلنا الجنة مع الأبرار يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.